Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മാസം വിയറ്റ്നാമിൽ തിരുപ്പട്ടം സ്വീകരിച്ചത് നാൽപ്പതോളം ഡീക്കന്മാർ. യേശുവിന്റെ തിരുഹൃദയത്തിന് പ്രത്യേകം പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്ന കഴിഞ്ഞ ജൂൺ മാസത്തിൽ വിയറ്റ്നാമിൽ പുതുതായി തിരുപ്പട്ടം സ്വീകരിച്ചത് നാൽപ്പതോളം നവവൈദികർ. വിവിധ രൂപതകളിലായാണ് ഇത്രയും തിരുപ്പട്ട സ്വീകരണം നടന്നത്. യേശുവിന്റെ തിരുഹൃദയ തിരുനാളും വൈദികരുടെ വിശുദ്ധീകരണ ദിനവുമായ ആചരിച്ച ജൂൺ ഇരുപത്തിയേഴിന് ഹോച്ചിമിൻ സിറ്റി അതിരൂപതയ്ക്കു വേണ്ടി മാത്രം ഇരുപത്തൊന്ന് നവവൈദികരാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. നാങ് രൂപതയിൽ ആറ് ഡീക്കന്മാരാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. ജൂൺ ഇരുപത്തിനാലിന് കത്തീഡ്രൽ ദേവാലയത്തിലെ നിരവധി വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ നടത്തിയ സ്ഥാനാരോഹണ ദിവ്യബലിയിൽ ഹുയേയിലെ ആർച്ച് ബിഷപ്പും ഡനാങ്ങിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുമായ ആർച്ച് ബിഷപ്പ് ജോസഫ് ഡാങ് ഡക് എൻഗാൻ മുഖ്യകാർമ്മികനായി. തങ്ങൾക്കു വേണ്ടി ജീവിക്കാനല്ല, മറ്റൊരു ക്രിസ്തുവാകാനാണ് നവവൈദികർ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്നും എല്ലാവർക്കും എല്ലാമാകാനാണ് നിയോഗിക്കപ്പെട്ടിരിക്കുന്നതെന്നും പറഞ്ഞു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.